السلام عليكم ورحمة الله وبركاته. إن الحمد لله نحمده ونستعينه ونستغفره ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الناس اتقوا ربكم الذي خلقكم من نفس واحدة وخلق منها زوجها وبث منهما رجالا كثيرا ونساء، واتقوا الله الذي تساءلون به والأرحام إن الله كان عليكم رقيبا. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم، ومن يطع الله ورسوله فقد فاز فوزا عظيما. أما بعد، فإن خير الكلام كلام الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. സഹോദരങ്ങളെ, ശ്രേഷ്ഠമായ ഹജ്ജിന്റെ ശ്രേഷ്ഠമായ മാസം നമ്മുടെ മുന്നിലെത്തി നിൽക്കുകയാണ്. അള്ളാഹുവിന്റെ ദീനിന്റെ റുക്നുകളിൽ, അതിന്റെ അടിസ്ഥാന ശിലകളിലൊന്നായ ഹജ്ജ് അതിന്റെ സമയമടുത്തിരിക്കുന്നു. അള്ളാഹു റബ്ബുൽ ആലമീൻ അതിന് പോകാനും അത് നിർവഹിക്കാനും കഴിവുള്ളവർക്ക് അത് നിർബന്ധമാക്കിയിരിക്കുന്നു. വലില്ലാഹി അലന്നാസി ഹജ്ജുൽ ബൈത്തി മൻ ഇസ്തതാഅ ഇലൈഹി സബീല. അള്ളാഹു പറഞ്ഞത് കേട്ടിട്ടില്ലേ നിങ്ങൾ? വലില്ലാഹി അലന്നാസി ഹജ്ജുൽ ബൈത്ത്, അള്ളാഹുവിന്റെ ആ ബൈത്തിലേക്ക്, കഅ്ബയിലേക്ക് ഹജ്ജിന് ചെല്ലുക പടപ്പുകൾക്ക് അള്ളാഹുവിനോടുള്ള ബാധ്യതയാണ്, മനുഷ്യർക്ക് അള്ളാഹുവിനോടുള്ള ബാധ്യതയാണ് എന്നാണ് അള്ളാഹു പറഞ്ഞിട്ടുള്ളത്. അവിടേക്ക് ചെല്ലാൻ കഴിവുള്ള ആളുകൾക്ക് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായി അബ്ദുല്ലാഹി ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു ഉദ്ധരിച്ച പ്രസിദ്ധമായ ഹദീസിൽ വന്നിട്ടുള്ളതുപോലെ, ബുനിയൽ ഇസ്ലാമു അലാ ഖംസ്, ഇസ്ലാം പടുത്തുയർത്തപ്പെട്ടിട്ടുള്ളത് അഞ്ചു കാര്യങ്ങളിൽ മേലാണ്. ഷഹാദത്തി അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അന്ന മുഹമ്മദർ റസൂലുള്ളാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദുർ റസൂലുള്ളാഹ് എന്നീ രണ്ട് ഷഹാദത്തുകൾ. അള്ളാഹു അല്ലാതെ ആരാധനക്കർഹനില്ല, മുഹമ്മദുൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹുവിൻ്റെ റസൂലാണ്. ഈ രണ്ട് സാക്ഷ്യങ്ങൾ. വഇഖാമിസ് സലാഹ്, നിസ്കാരം നിലനിർത്തുക. വഇതാഇസ് സകാഹ്, സകാത്ത് കൊടുത്തു വീട്ടുക. വസൗമി റമദാൻ, റമദാനിൽ നോമ്പെടുക്കുക. വഹജ്ജിൽ ബൈത്ത്, അള്ളാഹുവിൻ്റെ ബൈത്തിലേക്ക് ഹജ്ജിന് ചെല്ലുക. ഇബ്രാഹിം അലൈഹിസ്സലാം ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുൻപ് അള്ളാഹുവിൻ്റെ കൽപ്പനയാൽ ആ ഹജ്ജിനു വേണ്ടി മനുഷ്യരെ ആരോരുമില്ലാത്ത ആ ഭൂമിയിലേക്ക് വിളിക്കുകയുണ്ടായി. വഅദ്ദിൻ ഫിന്നാസി ബിൽ ഹജ്ജ് യഅതൂക റിജാലൻ വഅലാ കുല്ലി ദാമിർ യഅതീന മിൻ കുല്ലി ഫജ്ജിൻ അമീഖ് വഅദ്ദിൻ ഫിന്നാസി ബിൽ ഹജ്ജ്. ഇബ്രാഹിം താങ്കൾ ജനങ്ങൾക്കിടയിൽ ഹജ്ജിൻ്റെ വിളംബരം നടത്തുക. യഅതൂക റിജാലൻ, നടന്നുകൊണ്ട് അവരിൽ ആ മനുഷ്യരിൽ നിന്ന് ആളുകൾ ഹജ്ജിനു വരും. വഅലാ കുല്ലി ദാമിറിൻ യഅതീന മിൻ കുല്ലി ഫജ്ജിൻ അമീഖ്, മെലിഞ്ഞൊട്ടിയ ഒട്ടകപ്പുറത്ത് ആയിക്കൊണ്ട്, വേഗം സഞ്ചരിക്കാൻ സാധിക്കുന്ന മെലിഞ്ഞ ഒട്ടകപ്പുറത്ത് വിദൂരമായ താഴ്വാരങ്ങളിലൂടെയെല്ലാം ഇബ്രാഹിം താങ്കളുടെ വിളിക്കുത്തരം നൽകി ആളുകൾ ഹജ്ജിന് വരുന്നതാണ്. പ്രിയമുള്ള സഹോദരങ്ങളെ, ഇസ്ലാമിൻ്റെ ശ്രേഷ്ഠമായ ഈ റുക്നിൽ, ഈ മഹത്തരമായ ഇബാദത്തിൽ ഒട്ടനേകം പാഠങ്ങളും അതുപോലെ അത് നിർവഹിക്കുന്നതിലൂടെ ലഭിക്കുന്ന ഒട്ടനേകം ഉപകാരങ്ങളും പ്രയോജനങ്ങളുമുണ്ട്. ഹജ്ജിൻ്റെ പാഠങ്ങളിൽ ഒന്നാമത്തെ പാഠം അത് മറ്റൊന്നുമല്ല, അത് തൗഹീദ് തന്നെയാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹജ്ജിൻ്റെ തൽബിയത്തിനെ കുറിച്ച്, ആ ഹജ്ജിൻ്റെ ഹറാമിലേക്ക് പ്രവേശിക്കുമ്പോൾ ചൊല്ലുന്ന ആ വാചകത്തെക്കുറിച്ച് മഹാനായ സഹാബി ജാബിർ ബിൻ അബ്ദുല്ലാഹിൽ അൻസാരി റളിയല്ലാഹു അൻഹുമ അദ്ദേഹം പറഞ്ഞത് കാണാം. അഹല്ല ബിത്തൗഹീദ്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തൗഹീദ് കൊണ്ടാണ് തൽബിയത്തിന്റെ പ്രഖ്യാപനം ആരംഭിച്ചത്. ലബ്ബൈക അല്ലാഹുമ്മ ലബ്ബൈക് ലബ്ബൈക ലാ ശരീക ലക ലബ്ബൈക്. നോക്കൂ, ആ തൽബിയത്തിന്റെ തുടക്കം തന്നെ എന്താണ്? ലബ്ബൈക അല്ലാഹുമ്മ ലബ്ബൈക്, അല്ലാഹുവേ നിന്റെ വിളിക്കുത്തരം നൽകി ഞാനിതാ വന്നിരിക്കുന്നു. റബ്ബേ നിന്റെ വിളിക്കുത്തരം നൽകി ഞാനിതാ വരുന്നു. ലബ്ബൈക ലാ ശരീക ലക ലബ്ബൈക്, അല്ലാഹുവേ നിനക്കൊരു പങ്കാളിയുമില്ല, നിനക്കൊരു ശരീക്കുമില്ല. ലബ്ബൈക ലബ്ബൈക് എന്ന് പറയുന്നതിനിടയിൽ നോക്കൂ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പ്രഖ്യാപിച്ച പ്രഖ്യാപനം അത് തൗഹീദിന്റെ പ്രഖ്യാപനമാണ്. മുശ്രിക്കുകളും മുസ്ലിമീങ്ങളും വേർതിരിയുന്ന തൗഹീദിന്റെ ഭാഗം അവിടെയാണ്. അല്ലെങ്കിൽ മക്കയിലെ മുശ്രിക്കുകൾ അവരും ഹജ്ജ് നിർവഹിച്ചിരുന്നു. ഇബ്രാഹിം അലൈഹിസ്സലാമിന്റെ പാരമ്പര്യം അവകാശപ്പെട്ടിരുന്നവർ ഇബ്രാഹിം നബി അലൈഹിസ്സലാം പഠിപ്പിച്ച ഹജ്ജിന്റെ പ്രധാനപ്പെട്ട പലതും കളഞ്ഞു കുളിച്ചിട്ട് അതിലൊരിക്കലും പാടില്ലാത്തത് പലതും കൂട്ടിച്ചേർത്തിട്ട് ഹജ്ജ് നിർവഹിച്ചവർ, അവരുടെ തൽബിയത്ത് നമുക്ക് സഹീഹു മുസ്ലിമിൽ കാണാം. ലബ്ബൈക അല്ലാഹുമ്മ ലബ്ബൈക് ലബ്ബൈക ലാ ശരീക ലക ലബ്ബൈക് ഇല്ലാ ശരീകൻ ഹുവ ലക തംലികുഹു വമാ മലക്. അല്ലാഹുവേ, നിന്റെ വിളിക്കുത്തരം നൽകി ഞാനിതാ വന്നിരിക്കുന്നു, നിനക്കൊരു പങ്കാളിയുമില്ല, ഇല്ലാ ശരീകൻ, ഒരു പങ്കാളി ഒഴികെ, ഒരു പങ്കാളി ഒഴികെ, ഹുവ ലക, പക്ഷേ റബ്ബെ ആ ശരീക്ക് നിന്റെ ഉടമസ്ഥതയ്ക്ക് കീഴിലാണ്, അത് നിന്റേതാണ്. തംലിക്കുഹു, ആ ശരീക്കിനെ ഞങ്ങൾ വിളിച്ചു പ്രാർത്ഥിക്കുന്ന ഞങ്ങളുടെ ഇലാഹ് റബ്ബെ സ്വതന്ത്രനായ ഒരു ഇലാഹല്ല, അതിന് സ്വയം കഴിവുണ്ട് എന്നല്ല അവർ വിശ്വസിച്ചിരുന്നത്. മറിച്ച് അവർ റബ്ബിനോട് പറയുകയാണ്, തംലിക്കുഹു, റബ്ബെ നീയാണ് ആ ശരീക്കിന്റെ ഉടമസ്ഥൻ. വമാ മലക്, ഞങ്ങളുടെ ആ ഇലാഹിന്റെ, ഞങ്ങൾ വിളിച്ചു പ്രാർത്ഥിക്കുന്ന ശരീക്കിന്റെ ഉടമസ്ഥതയിൽ കയ്യിൽ എന്തൊക്കെ ഉണ്ടോ അതെല്ലാം റബ്ബെ നിന്റേതാണ്, അതെല്ലാം നിന്റേതാണ്, ആ ശരീക്കും നിന്റേതാണ്, ആ ശരീക്കിന്റെ കയ്യിലുള്ളതും നിന്റേതാണ്. നോക്കൂ, ആ തൽബിയത്തിന്റെ ആദ്യ ഭാഗം തകരാറില്ലാത്തതാണ്. ലബ്ബൈക അല്ലാഹുമ്മ ലബ്ബൈക് ലബ്ബൈക ലാ ശരീക ലക ലബ്ബൈക്, റബ്ബെ നിനക്കൊരു പങ്കാളിയുമില്ല എന്നാദ്യം പറയുന്നു. പിന്നെയാണ് ഇല്ലാ ശരീഖൻ, ഒരു പങ്കാളി ഒഴികെ എന്ന് പറയുന്നത്. അതെത്തുന്നതിന് മുമ്പ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവരോട് പറഞ്ഞിരുന്നു, അവിടെ മതിയാക്കൂ നിങ്ങൾ, അവിടെ മതിയാക്കൂ നിങ്ങൾ. എന്നാൽ അവരവിടെ മതിയാക്കിയിരുന്നില്ല. നോക്കൂ, ഈ ശിർക്കിന്റെ തൽബിയത്തിന്റെ വാചകത്തിൽ നിന്ന് പരിപൂർണമായും വിഭിന്നമായ തൗഹീദിന്റെ വാചകമാണ് മുസ്ലിമീങ്ങൾ പറയുന്നത്. ആ സന്ദർഭത്തിൽ ഇങ്ങനെ ഒരവസ്ഥ ഉണ്ടായിരിക്കെ, ഇതാണ് യാഥാർത്ഥ്യമെന്നിരിക്കെ, നിങ്ങൾ ചിന്തിച്ചു നോക്കൂ, ഇസ്ലാമിന്റെ പേരിൽ ശിർക്ക് പ്രചരിപ്പിക്കുന്നവർ, ശിർക്കിന് ഖുർആനിന്റെയും സുന്നത്തിന്റെയും മേലങ്കി അണിയിക്കാൻ ശ്രമിക്കുന്നവർ, അതിന് ഹജ്ജിൽ തെളിവുണ്ട് എന്ന് പറയാൻ ശ്രമിക്കുന്നവർ എത്ര വലിയ അപരാധമാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. മുസ്ലിമീങ്ങളോട് എത്ര വലിയ വഞ്ചനയാണ് അവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഷിർക്കിന്റെ വക്താക്കൾ ഇതാ തൗഹീദിന് വിരുദ്ധമായ ഷിർക്കിന് ഹജ്ജിൽ നിന്ന് തെളിവ് പിടിക്കുകയാണ്. ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ. ഹജ്ജിലെ പല കർമ്മങ്ങളും ഇവർ ദർഗകളിലും ജാറങ്ങളിലും പോയി ചെയ്യുന്ന പല വൃത്തികേടുകൾക്കും അന്ധവിശ്വാസങ്ങൾക്കും ഷിർക്ക് ബിദഅത്തുകൾക്കും തെളിവാണത്രേ, ഹജ്ജാണത്രേ ഇവർക്കുള്ള തെളിവ്. സുബ്ഹാനല്ലാഹ്, ഒന്ന് ചിന്തിച്ചു നോക്കൂ മുസ്ലിമീങ്ങളെ. ഇബ്രാഹിം അലൈഹിസ്സലാമിന്റെ ഇത്രയും ഓർമ്മകൾ നിലനിൽക്കുന്ന മകൻ ഇസ്മായിലിന്റെ അലൈഹിമസ്സലാം, ഇസ്മായിലിന്റെ ഉമ്മ ഹാജറിന്റെ റളിയല്ലാഹു അൻഹ, ഇവരുടെ എല്ലാം ഓർമ്മ ഇത്രയും നിറഞ്ഞു നിൽക്കുന്ന ഹജ്ജിൽ എന്തേ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ആ ഹജ്ജ് പഠിപ്പിച്ചപ്പോൾ നബിയുടെ ഹജ്ജിലെ ഓരോ നീക്കങ്ങളും മനപ്പാഠമാക്കിയ, അത് പിന്തലമുറക്ക് പകർന്നു കൊടുക്കാൻ ഏറെ ശ്രദ്ധ പുലർത്തിയ സഹാബിമാർ, ഇവരുടെ ഒന്നും വാക്കുകളിൽ ഹജ്ജിൽ ഒരിടത്തുപോലും യാ ഇബ്രാഹിം എന്നൊരു വിളിയില്ലാത്തത്, യാ ഖലീൽ അല്ലാഹ്, യാ ഖലീൽ റഹ്മാൻ എന്ന് ഇബ്രാഹിം അലൈഹിസ്സലാമിനെ വിളിച്ചുകൊണ്ടൊരു തേട്ടമില്ലാത്തത്, ഹാജറിനെയോ ഇസ്മായിലിനെയോ വിളിച്ചുകൊണ്ടൊരു ദുആ ഇല്ലാത്തത്. സുബ്ഹാനല്ലാഹ്, ആലോചിച്ചു നോക്കൂ നിങ്ങൾ. എന്നിട്ടാണ് ഈ ആളുകൾ നമ്മെ തൗഹീദിലൂടെ ഹജ്ജിലൂടെ തൗഹീദ് മനസ്സിലാക്കേണ്ടതിനു പകരം ഹജ്ജിലൂടെ ശിർക്ക് പഠിപ്പിക്കാൻ ശ്രമിക്കുന്നത്. അള്ളാഹുവിൻ്റെ ബൈത്തായ കഅബ തവാഫ് ചെയ്യുക എന്നതാണ് ഹജ്ജിലെ ഏറ്റവും പ്രധാനപ്പെട്ട കർമ്മം. ഹജ്ജിന്റെ ബാക്കിയുള്ള കർമ്മങ്ങൾ യഥാർത്ഥത്തിൽ ആ തവാഫിന്റെ മുന്നോടിയും അതിനപ്പുറവും ഇപ്പുറവുമുള്ള കാര്യങ്ങളാണ് എന്ന് പണ്ഡിതന്മാർ പറഞ്ഞത് കാണാം. സുമ്മ മഹില്ലുഹാ ഇലൽ ബൈത്തിൽ അതീഖ് എന്ന് അള്ളാഹു പറഞ്ഞതുപോലെ യഥാർത്ഥത്തിൽ ആ കർമ്മങ്ങളുടെ എല്ലാം അതിൻ്റെ കേന്ദ്രബിന്ദു എന്ന് പറയുന്നത് അള്ളാഹുവിൻ്റെ ബൈത്ത് തവാഫ് ചെയ്യലാണ്. നോക്കൂ, ഒരു മുസ്ലിം അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്യാൻ ലോകത്ത് ആദ്യമായി കെട്ടിപ്പടുക്കപ്പെട്ട ആ കഅബയല്ലാതെ മറ്റൊരു സ്ഥലവും തവാഫ് ചെയ്യുകയില്ല. ഒരു മസ്ജിദോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും സ്ഥലമോ ആകട്ടെ, ഒരു മുസ്ലിം അവൻ്റെ ജീവിതത്തിൽ കഅബയല്ലാതെ തവാഫ് ചെയ്യുകയില്ല. തവാഫ് ചെയ്യാൻ ഈ ദീനിൽ കഅബയല്ലാതെ മറ്റൊരു ഇടവുമില്ല. എന്നിട്ടാണ് ഖബറുകൾ തവാഫ് ചെയ്യുന്നവർ, ദർഗകൾക്ക് ചുറ്റും പുണ്യം പ്രതീക്ഷിച്ച് ചുറ്റി നടക്കുന്നവർ നമ്മെ ഹജ്ജിലൂടെ തൗഹീദ് പഠിപ്പിക്കാൻ വരുന്നത്. ഇതെന്തൊരു അജബാണ്, ഇതെന്തൊരു അത്ഭുതമാണ്. നോക്കൂ, അള്ളാഹുവിൻ്റെ ആ ബൈത്തല്ലാത്ത മറ്റൊരു ബൈത്ത് തവാഫ് ചെയ്യുക ശിർക്കാണ്, ഇസ്ലാമിൽ നിന്ന് പുറത്തു പോകുന്ന കാര്യമാണ്. കാരണം അള്ളാഹുവിൻ്റെ ബൈത്തിനെ എങ്ങനെ നാം കാണുന്നുവോ ആ ആദരവോടെ അള്ളാഹുവിനുള്ള ഇബാദത്തായിക്കൊണ്ട്, ആ ബൈത്ത് ആരുടെ ബൈത്താണോ ആ റബ്ബിനുള്ള ഇബാദത്തായിക്കൊണ്ട് നമ്മൾ തവാഫ് ചെയ്യുന്നത് പോലെയാണ് മഖ്ബറകൾ തവാഫ് ചെയ്യുന്നവർ, അതിൽ കിടന്നുറങ്ങുന്നവർക്ക് വേണ്ടി, അതിൽ മരിച്ചു കിടക്കുന്നവർക്കുള്ള ഇബാദത്തായിക്കൊണ്ടാണ് യഥാർത്ഥത്തിൽ തവാഫ് നിർവഹിക്കുന്നത്. അങ്ങനെയുള്ള ആളുകൾക്ക് എവിടെയാണ് യഥാർത്ഥത്തിൽ ഹജ്ജിൽ അവരുടെ ദീനിന് തെളിവുണ്ടാവുക? ഈ ഹജ്ജിന് പോകുന്നതിന് മുൻപ് ഷിർക്കിൻ്റെ വരികൾ അടങ്ങിയിട്ടുള്ള റാത്തീബുകളും മൗലിദുകളും പലതും ചൊല്ലിക്കൊണ്ട് അത് വീടുകളിൽ സംഘടിപ്പിച്ചുകൊണ്ട് ദർഗകൾ പലതിലും കറങ്ങിക്കൊണ്ട് ഹജ്ജ് ആരംഭിക്കുന്നവർ, അവർക്കെവിടെയാണ് ഹജ്ജിൽ തെളിവുള്ളത്? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുത്തെ ഹജ്ജ് എങ്ങനെയാണ് ആരംഭിച്ചത്? ബദരീങ്ങൾ ഉണ്ടായിരുന്നില്ലേ? ബദരീങ്ങളുടെ ഓർമ്മ അവരിൽ ഉണ്ടായിരുന്നില്ലേ? ബദർ കഴിഞ്ഞിട്ടല്ലേ ഹജ്ജ് സംഭവിച്ചത് വർഷങ്ങൾക്ക് ശേഷം? എന്തേ ബദരീങ്ങളെ വിളിച്ചുകൊണ്ട്, അവരെ വിളിച്ചു പ്രാർത്ഥിച്ചുകൊണ്ട്, അവരോട് ഇസ്തിഗാസ നടത്തിക്കൊണ്ടൊരു ബൈത്ത് ചൊല്ലിയിട്ട് നമുക്ക് ഹജ്ജ് ആരംഭിക്കാം എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയാഞ്ഞത്? ബഖീഅ ഖബർസ്ഥാൻ ഉണ്ട് അവിടെ, മഹാന്മാരായ പല സഹാബിമാരെയും ഖബറടക്കിയിട്ടുള്ള മദീനയിലെ ഖബർസ്ഥാൻ. ആ ബഖീഇൽ ഒന്ന് ചെന്ന് അവിടെ എന്തെങ്കിലും ചില കർമ്മങ്ങൾ നിർവഹിച്ച് ഹജ്ജ് ആരംഭിക്കാം എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്തുകൊണ്ട് പറഞ്ഞില്ല? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. അതുകൊണ്ട് ഹജ്ജിൽ പരിപൂർണമായും തൗഹീദിനാണ് തെളിവുള്ളത്. ഹജ്ജിലെ പാഠങ്ങളിൽ രണ്ടാമത്തെ പാഠം യഥാർത്ഥത്തിൽ പ്രിയമുള്ളവരെ, അള്ളാഹുവാണ് കർമ്മങ്ങൾ, പ്രത്യേകതയുള്ള കർമ്മങ്ങൾ നിശ്ചയിക്കാൻ അവകാശമുള്ളവൻ. സ്ഥലങ്ങൾക്ക് പ്രത്യേകത പറയാൻ അവകാശമുള്ളവൻ റബ്ബാണ്. അതാണ് ഹജ്ജിലെ പ്രധാനപ്പെട്ട പാഠങ്ങളിലൊന്ന്. ആരാണ് മക്കൾക്ക് ഈ ശ്രേഷ്ഠത നിശ്ചയിച്ചത്? ആരാണ് കഅബക്കും ദുൽഹിജ്ജ മാസത്തിനുമെല്ലാം ഹജറിനെല്ലാം ഹജറുൽ അസ്വദിനുമെല്ലാം ഈ പ്രത്യേകതകൾ നിശ്ചയിച്ചത്? റബ്ബ് മാത്രമാണ്. വറബ്ബുക യഖ്ലുഖു മാ യശാഉ വയഖ്താർ മാ കാന ലഹുമുൽ ഖിയറ. അല്ലാഹു ഖുർആനിൽ പറഞ്ഞതുപോലെ വറബ്ബുക യഖ്ലുഖു മാ യശാഉ വയഖ്താർ, നിന്റെ റബ്ബാണ് സൃഷ്ടിക്കുകയും തെരഞ്ഞെടുക്കുകയും ചെയ്യുന്നത്. മാ കാന ലഹുമുൽ ഖിയറ, അവർക്ക് തെരഞ്ഞെടുക്കാൻ അവകാശമില്ല. ഇന്ന സ്ഥലത്തിന് ഒരു പുണ്യം നിശ്ചയിക്കാൻ റബ്ബിനാണ് അവകാശമുള്ളത്. എന്നിട്ട് നോക്കൂ നിങ്ങൾ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിച്ചു, ലാ തുശദ്ദു റിഹാൽ ഇല്ലാ ഇലാ സലാസതി മസാജിദ്, മൂന്ന് മസ്ജിദുകളിലേക്കല്ലാതെ പുണ്യം പ്രതീക്ഷിച്ചുകൊണ്ട് ദീർഘയാത്ര പാടില്ല. മസ്ജിദുൽ ഹറാം, മസ്ജിദി ഹാദ വൽ മസ്ജിദുൽ അഖ്സ. ഒന്ന് മക്കയിലെ മസ്ജിദുൽ ഹറാമാണ്, രണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മസ്ജിദാണ്, മൂന്ന് ഫിലസ്തീനിലെ മസ്ജിദുൽ അഖ്സയാണ്. അല്ലാഹു റബ്ബുൽ ആലമീൻ ആ യഹൂദികളിൽ നിന്ന് ആ മസ്ജിദ് മോചിപ്പിക്കുമാറാകട്ടെ. റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മുടെ മരണത്തിന് മുൻപ് ആ ഖൗമിങ്കൽ നിന്ന് മോചിപ്പിക്കപ്പെട്ട ബൈത്തുൽ മഖ്ദിസിൽ ഇസ്സത്തോടെ വിജയം നേടിയവരായി കൊണ്ടുപോയി നിസ്കരിക്കാൻ റബ്ബ് മുസ്ലിമീങ്ങൾക്ക് നമുക്കേവർക്കും തൗഫീഖ് ചെയ്യുമാറാകട്ടെ. സഹോദരങ്ങളെ, ആ മൂന്ന് മസ്ജിദുകൾ അവിടേക്ക് മാത്രമേ പുണ്യം പ്രതീക്ഷിച്ചുകൊണ്ട് ദീർഘയാത്ര പാടുള്ളൂ. ഇത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിരിക്കുന്നു. നോക്കൂ, ഈ ദർഗകളിലേക്ക്, അജ്മീറിലേക്ക്, നാഗൂറിലേക്ക്, മറ്റുള്ളതുപോലെ കുപ്രസിദ്ധമായ ദർഗകളിലേക്ക് പുണ്യം പ്രതീക്ഷിച്ച് സിയാറത്ത് ടൂറുകൾ സംഘടിപ്പിക്കുന്നവർക്ക് അവർക്കാണോ ഹജ്ജിന്റെ പാരമ്പര്യമുള്ളത്? അവരാണോ ഹജ്ജിലൂടെ നമുക്ക് തൗഹീദ് പഠിപ്പിച്ചു തരുന്നത്? ഈ ശിർക്കിൽ മുങ്ങിക്കുളിച്ച ആളുകൾ. അതുകൊണ്ട് ഹജ്ജിൽ തൗഹീദിനു മാത്രമാണ് തെളിവുള്ളത്. ആ ഹജറുൽ അസ്വദ് സ്വർഗത്തിൽ നിന്ന് കൊണ്ടുവരപ്പെട്ട കല്ല്, അത് ചുംബിക്കാൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിരിക്കുന്നു. ഈ ആളുകൾ പറയുകയാണ്, കണ്ടില്ലേ ഒരു കല്ല് മുത്താൻ പഠിപ്പിച്ചത്, അതാണ് ഞങ്ങൾക്ക് ദർഗകളിൽ കയറിയിറങ്ങാനുള്ള തെളിവ് എന്ന്. ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ. മനുഷ്യരുടെ ബുദ്ധി തലതിരിഞ്ഞു പോയാൽ പിന്നെ അവർ തലതിരിഞ്ഞ ആശയമാണ് ഉൾക്കൊള്ളുക. നേരായ പാഠം പഠിപ്പിക്കുന്ന കാര്യങ്ങളിൽ നിന്ന് നേരെ എതിരായ പാഠമാണ് അവർ പഠിക്കുന്നത്. സുബ്ഹാനല്ലാഹ്. നോക്കൂ നിങ്ങൾ, ഇങ്ങനെ ഒരു പ്രത്യേക സ്ഥലത്ത് ചുംബിച്ചുകൊണ്ട് അതിൽ പുണ്യം പ്രതീക്ഷിക്കാൻ ഒരു മുസ്ലിമിന് പാടുണ്ട് എങ്കിൽ അത് സ്വർഗത്തിൽ നിന്ന് കൊണ്ടുവരപ്പെട്ട ഹജറുൽ അസ്വദ് മാത്രമാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അത് പഠിപ്പിച്ചതുകൊണ്ട്, അള്ളാഹു അത് അങ്ങനെ തെരഞ്ഞെടുത്തതുകൊണ്ട്, എന്നിട്ട് ദർഗകളിൽ ചെന്ന് അതിലെ അവിടെ പുതപ്പിച്ച തുണികൾ മുത്തിമടക്കുന്നവർ, അത് ശരീരത്തിലിട്ട് ബറക്കത്ത് നേടാൻ ശ്രമിക്കുന്നവർ, അവർക്കെങ്ങനെയാണ് ഹജറുൽ അസ്വദ് തെളിവാവുക? അവർക്കെതിരായ തെളിവാണ്. കാരണം ഇത് പഠിപ്പിച്ച റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം എന്തേ അത് പഠിപ്പിച്ചില്ല? എൻ്റെ ഖബർ തവാഫ് ചെയ്യണം എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്തുകൊണ്ട് പറഞ്ഞില്ല? ഏതെങ്കിലും കല്ലോ മരമോ ചുംബിക്കാൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്തുകൊണ്ട് പഠിപ്പിച്ചില്ല? സഹോദരങ്ങളെ, ഹജ്ജിലെ പാഠമാണ് അള്ളാഹു റബ്ബുൽ ആലമീൻ പഠിപ്പിച്ചിടത്ത്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിടത്ത്, നടക്കാൻ പറഞ്ഞിടത്ത് നമ്മൾ നടക്കും, ഓടാൻ പറഞ്ഞിടത്ത് ഓടും, ചുംബിക്കാൻ പറഞ്ഞിടത്ത് ചുംബിക്കും, എറിയാൻ പറഞ്ഞിടത്ത് എറിയും. എല്ലാത്തിലും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്തു പഠിപ്പിച്ചോ അതുപോലെ ചെയ്യും. അതാണ് മുസ്ലിമീങ്ങളുടെ നിലപാട്. ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു ഹജറിനെ ചുംബിച്ചുകൊണ്ട് പറഞ്ഞതുപോലെ, അലമു ഇന്നക ഹജർ, എനിക്കറിയാം നീ ഒരു കല്ലു മാത്രമാണ്, ലാ തദുറു വലാ തൻഫ, നീ ഉപകാരമോ ഉപദ്രവമോ ചെയ്യുകയില്ല. വലൗല അന്നി റഅയ്തു റസൂലല്ലാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ യുഖബ്ബിലുക മാ ഖബ്ബൽതുക, അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നിന്നെ ചുംബിക്കുന്നത് ഞാൻ കണ്ടില്ലായിരുന്നുവെങ്കിൽ ഒരിക്കലും ഞാൻ നിന്നെ ചുംബിക്കുമായിരുന്നില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പിൻപറ്റുക. ഹജ്ജിലെ പ്രധാനപ്പെട്ട പാഠം അതാണ്, ഇത്തിബാഉർ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഹജ്ജ് പഠിപ്പിച്ചുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഖുദു അന്നി മനാസികകും, എന്നിൽ നിന്ന് ഈ കർമ്മങ്ങൾ നിങ്ങൾ പഠിച്ചെടുത്തുകൊള്ളുക. ഫഇന്നി ലാ അദ്രി ലഅല്ലി ലാ അഹുജ്ജു ബഅദ ആമി ഹാദാ, ഈ വർഷത്തിന് ശേഷം ഇനിയൊരു ഹജ്ജ് നിർവഹിക്കുമോ എന്നെനിക്കറിയില്ല, ഞാൻ ഇനിയൊരു ഹജ്ജ് നിർവഹിച്ചേക്കില്ല. അടുത്ത വർഷം ഞാൻ നിങ്ങളെ, ഇതിനുശേഷം ഞാൻ നിങ്ങളെ കണ്ടുമുട്ടിയേക്കില്ല. നോക്കൂ, ആ ദുൽഹിജ്ജ കഴിഞ്ഞ് മുഹറം, സഫർ, റബീഉൽ അവ്വൽ 12-ന് നമ്മുടെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ലോകത്ത് നിന്ന് വിട പറഞ്ഞുപോയി. അള്ളാഹുവിലേക്ക് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം യാത്രയായി. നോക്കൂ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് പഠിച്ചെടുക്കാൻ അവിടുന്ന് ആഹ്വാനം ചെയ്തു. സഹാബത്ത് അങ്ങനെയാണ് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് ഹജ്ജിന് തയ്യാറെടുക്കുന്ന, ഹജ്ജിന് പോകാനിരിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട് ഞാൻ പറയട്ടെ, പഠിക്കൂ. നിങ്ങൾ പഠിച്ചിട്ട് മാത്രം പോവുക, പഠിച്ചിട്ട് പോവുക. പോകുന്നതിന് മുൻപ് പ്രിയമുള്ളവരെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിർവഹിച്ച ഹജ്ജ് എങ്ങനെയാണോ അത് മെനക്കെട്ട് പഠിച്ചു പോവുക. പണം ചെലവാക്കിയിട്ടാണ് നിങ്ങൾ പോകുന്നത്, ചില്ലറ പണമല്ല, നല്ലൊരു തുക ചെലവാക്കിയിട്ടാണ് നിങ്ങൾ പോകുന്നത്.
അധ്വാനം ചെലവാക്കിയിട്ടാണ് പോകുന്നത്. ഈ അവസരം ഇനി ലഭിക്കണമെന്നില്ല. അതുകൊണ്ട് ഈ പണവും അധ്വാനവും ഈ അവസരവും ഒന്നും കളഞ്ഞു കുളിച്ചേക്കരുത്. പഠിച്ചിട്ട് പോകുക പ്രിയമുള്ളവരെ. ആരാണോ കിതാബും സുന്നത്തും മുൻഗാമികളുടെ യഥാർത്ഥ മൻഹജും അനുസരിച്ച് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹജ്ജ് പഠിച്ചവർ, അത് പഠിപ്പിക്കുന്നവർ, അവരിൽ നിന്ന് പഠിക്കുക. അതിനുവേണ്ടി നിങ്ങൾ ദിവസങ്ങൾ മാറ്റിവെക്കേണ്ടി വന്നാലും മാറ്റിവെക്കുക. ഒരു തവണ ഒരു ക്ലാസ് കേട്ടാൽ പോരാ, വീണ്ടും കേൾക്കുക. ഒരു തവണ വായിച്ചാൽ പോരാ, വീണ്ടും വീണ്ടും വായിക്കുക. സംശയങ്ങളുണ്ട് എങ്കിൽ അത് ചോദിച്ചു മനസ്സിലാക്കുക. ഹജ്ജിന്റെ റുക്നുകൾ എന്തൊക്കെയാണ്, ഹജ്ജിന്റെ വാജിബുകൾ എന്തൊക്കെയാണ്, അതിൻ്റെ സുന്നത്തുകൾ എന്തൊക്കെയാണ്, എല്ലാം നന്നായി വ്യവച്ഛേദിച്ച് പഠിച്ചു മാത്രം പ്രിയമുള്ളവരെ പോവുക. അല്ല എങ്കിൽ ഈ അധ്വാനമെല്ലാം ഒരുപക്ഷെ പാഴായി പോയേക്കും. അവിടെ എത്തുന്ന ഒരുപക്ഷെ വിവരമില്ലാത്ത പലരുടെയും ചെയ്തികൾ കണ്ട് അതുപോലെ ചെയ്ത് പ്രതിഫലമില്ലാത്ത ഹജ്ജുമായി തിരിച്ചു വരേണ്ടി വരിക എത്ര വലിയ ദൗർഭാഗ്യമാണ്. അതുകൊണ്ട് പഠിക്കുക പ്രിയമുള്ളവരെ. പഠിച്ചാൽ അങ്ങനെയുള്ള അബദ്ധങ്ങളിൽ നമ്മൾ പെട്ടുപോവുകയില്ല. പഠിച്ചാൽ നമുക്ക് നമ്മുടെ ഹജ്ജ് ബാത്തിലാകാതെ അത് നിർവഹിക്കാൻ സാധിക്കുന്നതാണ്. റബ്ബ് സുബ്ഹാനഹു വ തആല ഹജ്ജിന് പോകുന്ന നമ്മുടെ സഹോദരങ്ങൾക്ക് അള്ളാഹു സ്വീകരിക്കുന്ന മബ്റൂറായ ഹജ്ജ് നിർവഹിക്കാൻ തൗഫീഖ് ചെയ്യുമാറാകട്ടെ. ഹജ്ജ് ഇനിയും നിർവഹിച്ചിട്ടില്ലാത്ത നമ്മിലെ സഹോദരങ്ങൾക്ക് നമുക്ക് അള്ളാഹു അത് നിർവഹിക്കാൻ തൗഫീഖ് ചെയ്യുമാറാകട്ടെ. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി വമൻ വാലാഹ്. പ്രിയമുള്ളവരെ, ഹജ്ജിലെ പാഠങ്ങളിൽ പ്രധാനപ്പെട്ട മറ്റൊരു പാഠം ഇഖ്ലാസാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഹജ്ജിന്റെ തൽബിയത്തിൽ പറഞ്ഞു, അല്ലാഹുമ്മ ഹജ്ജ ലാ റിയാ ഫീഹാ വലാ സുമഅ. അല്ലാഹുവേ, റിയാഓ സുംഅത്തോ ഇല്ലാത്ത ഹജ്ജാക്കണമേ ഇത്. ആളുകളെ കാണിക്കാനോ ആളുകൾക്കിടയിൽ കേളി കേൾക്കാനോ ഉള്ള ഹജ്ജാക്കരുതേ. അതുകൊണ്ട് ഹജ്ജിന് അവസരം ലഭിച്ചവർ ഇഖ്ലാസോടെ അത് നിർവഹിക്കാൻ ശ്രമിക്കുക. ആളുകളോട് യാത്ര പറയുമ്പോൾ നീയത്ത് മാറിപ്പോകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അറിഞ്ഞോ അറിയാതെയോ അള്ളാഹുവിൽ പങ്കുചേർത്തു പോകാതിരിക്കാൻ അള്ളാഹുവിനോട് കാവൽ തേടുക. ഇനി അവിടെ ചെന്നാലും ആ പ്രവർത്തനങ്ങൾ പഴയ കാലം പോലെയല്ല ഇന്നത്തെ കാലം. പല ആളുകളും തവാഫ് ചെയ്യുമ്പോൾ കാണാം അതിൻ്റെ ഫോട്ടോ എടുക്കുന്നു, അറഫയിൽ നിൽക്കുമ്പോൾ അതിന് ഫോട്ടോ എടുക്കുന്നു, അതുപോലെ കൈകൾ ഉയർത്തി മറ്റൊരാളോട് ആ ഫോട്ടോ എടുക്കാൻ ആവശ്യപ്പെടുന്നു. നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കൂ, ഇതൊക്കെ ഇബാദത്തുകളല്ലേ? ഇഖ്ലാസ് നിറഞ്ഞു നിൽക്കേണ്ട, അള്ളാഹുവിന് വേണ്ടി മാത്രം ചെയ്യേണ്ട കർമ്മങ്ങൾ. അത് മറ്റുള്ളവരെ കാണിക്കാൻ നീ പ്രത്യേകം പരിശ്രമിക്കുക എന്നതും ഇഖ്ലാസും തമ്മിൽ എങ്ങനെ യോജിക്കാനാണ്? എന്നുമാത്രമല്ല, ചിലർ അതിനുവേണ്ടി അഭിനയിച്ചു കൊടുക്കുകയാണ്. കൈകൾ ഉയർത്തി മറ്റൊരാളുടെ കയ്യിൽ ക്യാമറ കൊടുക്കുന്നു ഫോട്ടോ എടുക്കാൻ. നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കൂ, ആ ഇരു കരങ്ങൾ അവൻ ഉയർത്തിയത്, ആ കരങ്ങൾ മുകളിലേക്ക് ഉയർന്നത് അള്ളാഹുവിനോട് പ്രാർത്ഥിക്കാൻ വേണ്ടിയല്ല, മറിച്ച് അത് അഭിനയത്തിന്റെ കരങ്ങളാണ് അവിടെ ഉയർന്നത്.
പ്രിയ സഹോദരങ്ങളെ, നമ്മുടെ ഇബാദത്തുകൾ ഇങ്ങനെ ആക്കാനുള്ളതാണോ? അല്ല. നമ്മുടെ ഹജ്ജ് അള്ളാഹു സ്വീകരിക്കാനുള്ളതാണ്, അതാരും കാണാനുള്ളതല്ല. ജനങ്ങളൊക്കെ നിന്നെ ഇഹ്റാമിന്റെ വസ്ത്രം ധരിച്ച് അറഫയിലും മിനായിലും തവാഫിലും സഅയിലും ഒക്കെ കണ്ടു, അള്ളാഹു അത് സ്വീകരിച്ചില്ല എങ്കിൽ എന്തൊരു വലിയ നഷ്ടമാണ്. അതുകൊണ്ട് അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് മുതിരാതിരിക്കുക. അതൊന്നും മാന്യമായ പ്രവർത്തനങ്ങളല്ല. മറിച്ച് ഇബാദത്തുകൾ നീ അള്ളാഹുവിന് വേണ്ടി നിർവഹിക്കുക. അതാരും പരമാവധി ഒരു ഇബാദത്ത് ഒരാൾക്ക് ആരും കാണാതെ നിർവഹിക്കാൻ സാധിച്ചാൽ അതാണ് ഏറ്റവും നല്ലത്. അതുകൊണ്ട് അത്തരം കാര്യങ്ങളിൽ നിന്ന് പ്രിയമുള്ള ഹജ്ജിന് പോകുന്ന സഹോദരങ്ങൾ വിട്ടുനിൽക്കുക. നാം ഏവരും നമ്മുടെ ഏത് പ്രവർത്തനങ്ങളിലും ഇഖ്ലാസ് കാത്തു സൂക്ഷിക്കുക. ഹജ്ജിന്റെ പാഠങ്ങളിൽ പ്രധാനപ്പെട്ട മറ്റൊന്ന് ഹജ്ജ് പരലോകം ഓർമ്മപ്പെടുത്തുന്നു എന്നതാണ്. നോക്കൂ, നാം ഏവരും മരിച്ചു പോകേണ്ടവരാണ്. ഈ സംസാരിക്കുന്ന ഞാനും കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളും എല്ലാം ഇന്നലെ ഇവിടെ ഉണ്ടായിരുന്നില്ല എങ്കിൽ നാളെയും അങ്ങനെ തന്നെയാണ്. നാം ഇല്ലാത്ത ഒരു പകലുകൾ, രാവുകൾ വരാനുണ്ട്. നാം ഇല്ലാത്ത, നമ്മെ ജനങ്ങൾ കബറടക്കി തിരിച്ചു പോകുന്ന, നമുക്കുമേൽ മണ്ണിട്ട് ആളുകൾ അവരുടെ വീടുകളിലേക്ക് തിരിച്ചു പോകുന്ന, നമ്മുടെ മയ്യിത്ത് മുന്നിൽ വെച്ച് 4 തക്ബീറുകൾ ചൊല്ലി ആളുകൾ അല്ലാഹുമ്മ ഗ്ഫിർ ലഹു അല്ലാഹുമ്മ അർഹംഹു എന്ന് ദുആ ചെയ്യുന്ന ഒരു നാൾ വരാനുണ്ട് എന്ന് മറക്കാതിരിക്കുക. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അക്സിറൂ ദിക്റ ഹാദിമിൽ ലദ്ദാത്ത് അൽ മൗത്ത്. നിങ്ങൾ എല്ലാ ആസ്വാദനങ്ങളെയും രുചികളെയും മുറിച്ചു കളയുന്ന മരണത്തെ ധാരാളമായി ഓർക്കുക. ആ മരണത്തിന്റെ പ്രത്യേകത എന്താണ്? ഫഇന്നഹു ലം യദ്കുറുഹു അഹദുൻ ഫീ ളീഖിൻ മിനൽ ഐശി ഇല്ലാ വസ്സഅഹു ഇലൈഹി ഇല്ലാ വസ്സഅഹു അലൈഹി. ആരാണ് ഒരു പ്രയാസത്തിൽ, ജീവിതത്തിന്റെ കുടുക്കുകളിൽ മരണത്തെ ഓർത്തത്, മരണം അവന് വിശാലത നൽകും. വലാ ദക്കറഹു ഫീ സഅത്തിൻ ഇല്ലാ ളയ്യഖഹ അലൈഹി. ആരാണോ ഒരു ജീവിതത്തിന്റെ വിശാലമായ സുഖകരമായ സന്തോഷം നിറഞ്ഞ വേളയിൽ മരണത്തെ ഓർത്തത്, അവന് ആ വേള മരണം ഇടുക്കി കളയും, മരണം അവനെ കുടുസിലെത്തിച്ചു കളയും. മരണത്തിന്റെ അത്ഭുതകരമായ ഒരു കാര്യമാണ്. സന്തോഷത്തിൽ നീ മരണത്തെ ഓർത്താൽ അമിതമായി സന്തോഷിക്കാൻ മരണം നിന്നെ സമ്മതിക്കുകയില്ല. നീ പ്രയാസത്തിൽ മരണത്തെ ഓർത്താൽ നിന്റെ പ്രയാസം വല്ലാതെ കഠിനമായി പോവുകയില്ല, നിനക്കത് വിശാലത നൽകും. അതുകൊണ്ട് ആ മരണത്തെയും അതിനുശേഷമുള്ള ഖിയാമത്തിലെ നിൽപ്പിനെയും ഓർക്കുക. അത് ഓർമ്മപ്പെടുത്തുന്നു ഹജ്ജ്. നോക്കുക, അറഫയിലെ രംഗം നമ്മൾ പലരും കണ്ടിട്ടില്ലേ? ആളുകൾ അവിടെ നിൽക്കുന്ന രംഗം. എല്ലാ ആളുകളും അതാ രണ്ട് തുണികൾ ധരിച്ച് മഹ്ശറിലെന്ന പോലെ അവിടെ നിൽക്കുകയാണ്. ഖബറിൽ നിന്ന് എഴുന്നേറ്റു വന്നതുപോലെ, മഹ്ശറിലേക്ക് പോകുന്നത് പോലെ അവരുടെ ചുണ്ടുകളിൽ, അവരുടെ നാവുകളിൽ അള്ളാഹുവിനെ കുറിച്ചുള്ള വാക്കുകളാണ്, ഒരേ ചിന്തയാണ്.
അങ്ങനെയുള്ള ആ നിൽപ്പ് പ്രിയമുള്ളവരെ, ഒന്നുമില്ലാത്തവരെ പോലെയുള്ള ആ നിൽപ്പ് പരലോകത്തെക്കുറിച്ചുള്ള ഓർമ്മയുണ്ടാക്കി തരുന്നു. അത് ഹജ്ജിന്റെ പ്രധാനപ്പെട്ട പാഠങ്ങളിലൊന്നാണ്. ഹജ്ജിന്റെ പാഠങ്ങളിൽ ശ്രേഷ്ഠമായ മറ്റൊരു പാഠം അള്ളാഹുവിൻ്റെ ചിഹ്നങ്ങളെ, ഇദീനിൻ്റെ അടയാളങ്ങളെ ബഹുമാനിക്കുക എന്നതാണ്. ഇദീനിന് അടയാളങ്ങളുണ്ട്. ذلك ومن يعظم شعائر الله فإنها من تقوى القلوب. ആരാണോ അള്ളാഹുവിൻ്റെ ചിഹ്നങ്ങളെ ആദരിച്ചത് അത് ഹൃദയത്തിൻ്റെ തഖ്വയുടെ ഭാഗമാണ്. നോക്കൂ നിങ്ങൾ, അബൈത്ത് കഅബാലയം മുസ്ലിമീങ്ങളുടെ മനസ്സിൽ അതേക്കുറിച്ച് കേൾക്കുമ്പോഴുണ്ടാകുന്ന വികാരം എന്താണ്? ഇന്ന അവ്വല ബൈത്തിൻ വുദിഅ ലിന്നാസ് ലല്ലദീ ബിബക്കത മുബാറകൻ വഹുദൻ ലിൽ ആലമീൻ. അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്യാൻ ഭൂമിയിൽ ആദ്യമായി നിർമ്മിക്കപ്പെട്ട ബക്ക എന്ന നാട്ടിൽ അഥവാ മക്കയിൽ നിർമ്മിക്കപ്പെട്ട ഭവനം നോക്കൂ, അത് നിർമ്മിച്ച ഇബ്രാഹിം അലൈഹിസ്സലാം ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുൻപ് മരണപ്പെട്ടുപോയി, വഫാത്തായി പോയി അലൈഹിസ്സലാം. ഒരുപാട് ഒരുപാട് നൂറ്റാണ്ടുകൾ അതിന് കാവൽക്കാരോ സംരക്ഷകരോ ആയി ആരുമുണ്ടായിരുന്നില്ല. വലിയ ഭംഗിയുള്ള നിർമ്മാണമല്ല അതിൻ്റേത്, കേവലം കറുത്ത കല്ലുകൾ വെച്ചുള്ള ഒരു സാധാരണ രൂപത്തിലുള്ള ഒരു നിർമ്മാണം മാത്രമാണ്. അവിടെ വലിയ കൊത്തുപണികളോ അലങ്കാരങ്ങളോ ഒന്നുമില്ല. ആ നാട്ടിൽ ആളുകളെ ആകർഷിക്കാനുള്ള പൂന്തോട്ടങ്ങളോ അവിടെ ആളുകൾക്ക് ഉല്ലസിക്കാനുള്ള കേന്ദ്രങ്ങളോ ഒന്നും ആയിരക്കണക്കിന് വർഷങ്ങൾ ഉണ്ടായിരുന്നില്ല. നോക്കൂ നിങ്ങൾ, എന്നിട്ടും ആ ബൈത്തിന്റെ സ്ഥിതി എന്താണ്? ഈ ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് ശേഷവും ജനങ്ങളുടെ ഹൃദയങ്ങൾ, മുസ്ലിമീങ്ങളുടെ ഹൃദയങ്ങൾ അങ്ങോട്ടാണ്. പ്രയാസങ്ങൾ സഹിച്ച് പണം മുടക്കി പ്രിയപ്പെട്ടവരെ വേർതിരിഞ്ഞ് അതൊന്ന് കാണാൻ, അതൊന്ന് തവാഫ് ചെയ്യാൻ ആളുകൾ ചെല്ലുന്നു. നിങ്ങൾ നോക്കൂ, ഏതാനും വർഷങ്ങൾക്ക് മുൻപ് മാത്രം നിർമ്മിക്കപ്പെട്ട ഭൂമിയിലെ പല രാജാക്കന്മാരും വലിയ പണം ചെലവഴിച്ച് നിർമ്മിച്ചിട്ടുള്ള കെട്ടിടങ്ങളുടെ പലതിൻ്റെയും സ്ഥിതി എന്താണ്? വർഷങ്ങൾ കഴിഞ്ഞാൽ അതാരും തിരിഞ്ഞു നോക്കാതെ തകർന്നടിഞ്ഞു പോകും. എന്തു തന്നെ ആകർഷകമായ രൂപത്തിൽ അത് കൊണ്ടു നടക്കാൻ ശ്രമിച്ചാലും അള്ളാഹുവിൻ്റെ ബൈത്തിനെ കുറിച്ച് മാത്രം ചിന്തിച്ചാൽ അത്ഭുതകരമാണ്. ഈ ദീൻ അത് സത്യമാണ് എന്നതിനുള്ള തെളിവാണ് എന്ന് ശൈഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ്യ റഹിമഹുല്ലാ ഈ കാര്യങ്ങൾ ചൂണ്ടിക്കാണിച്ചു പറഞ്ഞത് കാണാം. യാ സുബ്ഹാനല്ലാഹ്, അത് നിർമ്മിച്ചതൊരു ചക്രവർത്തിയോ ഒരു വലിയ ഭരണാധികാരിയോ ഒന്നുമല്ല, പക്ഷെ അള്ളാഹു നിശ്ചയിച്ച സ്വീകാര്യതയാണത്. ജനങ്ങൾക്കത് മസാബത്താക്കിയിരിക്കുന്നു. ആ ബൈത്തിനെ നാം മസാബത്താക്കിയിരിക്കുന്നു എന്ന് ഖുർആനിൽ അള്ളാഹു പറഞ്ഞത് കാണാം. മസാബത്ത് എന്ന് പറഞ്ഞാൽ എന്താണ്? നോക്കൂ, ആളുകളുടെ വസ്ത്രം അതെങ്ങനെയാണ്? അതവർ അഴിച്ചു വെച്ചാൽ വീണ്ടും അതെടുത്തണിയും എന്നതുപോലെ പോയി തിരിച്ചു വന്നാൽ, നീ എത്ര തവണ പോയി തിരിച്ചു വന്നാലും വീണ്ടും വീണ്ടും അവിടേക്ക് ചെല്ലാൻ, ആ ബൈത്തിലേക്ക് എത്തിച്ചേരാൻ നിന്റെ ഹൃദയം കൊതിക്കും, നിന്റെ മനസ്സിൽ ഈമാനുണ്ട് എങ്കിൽ. ആ രൂപത്തിൽ അള്ളാഹു ആ ബൈത്തിനെ നിശ്ചയിച്ചിരിക്കുന്നു. ആ ബൈത്തിന്റെ അരികിൽ എത്ര എത്ര ദുആകളാണ് സ്വീകരിക്കപ്പെട്ടിട്ടുള്ളത്, എത്ര ആളുകളുടെ പ്രയാസങ്ങളാണ്, ഒരുപാട് കാലം സഹിച്ച പ്രയാസങ്ങളും രോഗങ്ങളുമാണ് ആ ബൈത്തിന്റെ മുന്നിലുള്ള അതിലൂടെയുള്ള തവാഫിലൂടെ മാറിപ്പോയത്. അള്ളാഹു കുട്ടികളില്ലാത്ത എത്ര എത്ര ആളുകൾക്കാണ് അവിടെയുള്ള ദുആയിലൂടെ കുഞ്ഞുങ്ങളെ നൽകിയത്. അവർ ദുആ ചെയ്ത കാര്യങ്ങൾ അള്ളാഹു എത്ര പേർക്കാണ് അവിടെയുള്ള പ്രാർത്ഥനകളിലൂടെ നൽകിയത്. ആ ബൈത്തിന്റെ അരികിലുള്ള ദുആ അത് സ്വീകരിക്കപ്പെടുന്നതാണ് എന്ന് നമ്മിൽ എത്ര എത്ര ആളുകൾക്ക് അനുഭവമുണ്ട്. അതുപോലെ പ്രിയമുള്ളവരെ, ഈ ഹജ്ജിലെ പ്രധാനപ്പെട്ട പാഠം അത് മുസ്ലിമീങ്ങളുടെ വഹ്ദത്താണ്, അവരുടെ ഐക്യമാണ്. നോക്കൂ, അവരുടെ ദീനൊന്നാണ്, അവരുടെ നബി ഒന്നാണ്, അവരുടെ ഖിബ്ല ഒന്നാണ്, അവരുടെ തഹിയ്യത്ത്, അവരുടെ അഭിവാദ്യം ഒന്നാണ്. ഹജ്ജിൽ ഒരു സഹോദരൻ എത്തിച്ചേരുന്നു, ഭൂമിയുടെ നേരെ എതിർവശത്തുള്ള മറ്റൊരാൾ, അവൻ്റെ ഭാഷ വേറെയാണ്, അവൻ്റെ നിറം വേറെയാണ്, അവൻ്റെ ശരീരപ്രകൃതം വേറെയാണ്. എന്നാൽ അവരെ ഒന്നിപ്പിക്കുന്ന ഒരു കാര്യമുണ്ട്, അത് അവരുടെ ദീനാണ്, അവരുടെ വിശ്വാസമാണ്, അവരുടെ നബിയുടെ സുന്നത്താണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അതേ സഹോദരങ്ങളെ, നമ്മെ ഒന്നിപ്പിക്കുക നമ്മുടെ അഖീദയാണ്, വിശ്വാസം ശുദ്ധമാക്കുക. ഖുർആനും സുന്നത്തും മുൻഗാമികൾ, ഈ ഉമ്മത്തിലെ സലഫ്, ഏറ്റവും നല്ല മുൻതലമുറ അവരെങ്ങനെ മനസ്സിലാക്കിയോ അങ്ങനെ അതുമാത്രമാണ് നമ്മെ ഐക്യപ്പെടുത്തുക. അതല്ലാത്ത കേവലമുള്ള കൂട്ടിച്ചേർക്കലുകൾ അതുകൊണ്ടൊരിക്കലും ഐക്യമുണ്ടാവുകയില്ല. അള്ളാഹുലേക്ക് മടങ്ങുക, അവൻ്റെ ദീനിലേക്ക് മടങ്ങുക. അള്ളാഹു റബ്ബുൽ ആലമീൻ നമുക്കതിന് തൗഫീഖ് ചെയ്യുമാറാകട്ടെ. അല്ലാഹുമ്മ അഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത്. اللهم فرج هم المهمومين من المسلمين ونفس كرب المكروبين واقض الدين عن المدينين واشف مرضانا ومرضى المسلمين وارحم موتانا وموتى المسلمين. وآخر دعوانا أن الحمد لله رب العالمين. وصلى الله وسلم على نبينا محمد.